വത്തശഹുദുൽ അവൽ, അതാണ് ഏഴാമത്തെ വാജിബ്, ഏഴാമത്തെ വാജിബ്. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ തശഹുദ് മറന്നാൽ, ഒന്നാമത്തെ തശഹുദ് മറന്നാൽ ഒരാൾക്ക് മൂന്ന് അവസ്ഥയാണ് ഉണ്ടാവുക. ഒന്നാമത്തെ തശഹുദ് മറന്നിട്ട് അടുത്ത റക്കാത്തിലേക്ക് എഴുന്നേറ്റ ആൾക്ക് മൂന്ന് അവസ്ഥയാണ് ഉണ്ടാവുക. ഷെയ്ഖ് അബ്ദുൽ അസീസ് അർ-റാജിഹി ഹഫ്ലഹുല്ല അദ്ദേഹം പറയുന്നുണ്ട്, ഒരവസ്ഥ എന്താന്ന് വെച്ചാൽ തശഹുദിൽ നിന്ന് എഴുന്നേറ്റു, മറന്നിട്ട് തശഹുദിൽ നിന്ന് എഴുന്നേറ്റു, നടു നിവർത്തി നേരെ നിന്നിട്ടില്ല. നേരെ നിൽക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്തു? ഓർമ്മ വന്നു, തശഹുദിൽ ഇരുന്നിട്ടില്ല. അപ്പൊ എന്ത് ചെയ്യണം? ഫയജിബു അലൈഹി അൻ യർജിഅ, അയാൾ നിർബന്ധമായിട്ടും മടങ്ങണം, തശഹുദിലേക്ക് മടങ്ങണം. ഇതാണ് ഒരവസ്ഥ, നടു നിവർത്തി നിൽക്കുന്നതിന് മുമ്പ് ഓർമ്മ വന്നു. രണ്ടാമത്തെ അവസ്ഥ, എഴുന്നേറ്റ് നിന്നു, അടുത്ത റക്കാത്തിലേക്ക് എഴുന്നേറ്റ് നിന്നു, നടു നിവർത്തി നിന്നു. എന്നാൽ ഫാത്തിഹ ഓതുന്നതിന് മുമ്പ് എന്ത് ചെയ്തു? ഓർമ്മ വന്നു, എന്ത്? തശഹുദിൽ ഇരുന്നിട്ടില്ല എന്ന്. അയാൾ വീണ്ടും തശഹുദിലേക്ക് മടങ്ങുക എന്നുള്ളത് കറാഹത്താണ്, വെറുക്കപ്പെട്ട കാര്യമാണ്. അയാൾ അങ്ങനെ തന്നെ തുടർന്ന് ബാക്കി ഫാത്തിഹ ഓതി സൂറത്ത് ഓതി നിസ്കരിക്കുകയാണ് ചെയ്യേണ്ടത്. ലാസ്റ്റ് സഹ്വിന്റെ സുജൂദ് ചെയ്യുക. മൂന്നാമത്തെ അവസ്ഥ, തശഹുദ് മറന്നു, അടുത്ത റക്കാത്തിലേക്ക് എഴുന്നേറ്റു, ഫാത്തിഹ ഓതി തുടങ്ങി. അപ്പോഴാണ് മൂപ്പർക്ക് ഓർമ്മ വന്നത് എന്ത്? തശഹുദിൽ ഇരുന്നിട്ടില്ലല്ലോ എന്ന്. അപ്പൊ ഫയഹ്റുമു അലൈഹി അർറുജൂ, ആ സമയത്ത് തശഹുദിലേക്ക് തന്നെ മടങ്ങാന്നുള്ളത് എന്താണ്? യഹ്റുമു അലൈഹി എന്താണ്? ഹറാമാണ്, മടങ്ങാൻ പാടില്ല, മടങ്ങാൻ പാടില്ല. അപ്പൊ ഈ മൂന്നവസ്ഥയാണ് തശഹുദ് മറന്നാൽ ഉണ്ടാവുക. ഇത് മറന്നിട്ടുള്ള കാര്യം പറയുന്നത്. മറക്കാതെ മനഃപൂർവ്വം ഒഴിവാക്കണമെങ്കിലോ നിസ്കാരം ബാത്തിലാണ്. വാജിബായ ഒരു കാര്യം മനഃപൂർവ്വം ഒഴിവാക്കിയാൽ നിസ്കാരം ബാത്തിലാണ്.